യേശുവിന്റെ ജനനം കാണുവാൻ ജ്ഞാനികൾക്ക് വഴി കാണിച്ചു കൊടുത്തത് നമ്മുടെ ഭവനങ്ങളിലിടുന്ന നക്ഷത്രങ്ങളാണ്. നക്ഷത്രത്തിന്റെ ഏറ്റവും വലിയ അടയാളം ആകാശത്തിലെ നക്ഷത്രങ്ങളും നമ്മുടെ കുടുംബങ്ങളിൽ ഇടുന്ന നക്ഷത്രങ്ങളുമാണ് മനുഷ്യ ആട്ടിടയന്മാർക്കും വഴി കാണിച്ചു കൊടുത്തത്. ജ്ഞാനികൾ ആട്ടിടയന്മാർ യേശു ജനിച്ച ബെത്ലഹേമിൽ കാണാൻ അവർ വന്നു. നക്ഷത്രം അവർക്ക് മുമ്പേ ചലിച്ചുകൊണ്ടിരുന്നു. അത് എവിടെ പോയി നിൽക്കുന്നോ അതിന്റെ അടിയിലായിരിക്കും ഉണ്ണിയേശുനാഥൻ പിറക്കുന്നത്. കാലിത്തൊഴുത്തിൽ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തട്ടിലിൽ കിടക്കുന്ന ശിശുവിനെ നിങ്ങൾ കാണും. അപ്പോൾ യേശുവിന്റെ ജനനം കാണാൻ മനുഷ്യർക്ക്, ജ്ഞാനികൾക്ക്, ആട്ടിടയന്മാർക്ക് വഴി കാണിച്ചു കൊടുത്തത് നക്ഷത്രമാണ്. നമുക്ക് വചനം ശ്രമിക്കാം. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതലുള്ള തിരുവചനം. ഹേറോദോസിന്റെ കാലത്ത് യൂദയായിലെ ബെത്ലഹേമിൽ യേശു ജനിച്ചു. ഹേറോദോസിന്റെ കാലത്ത് ബെത്ലഹേമിൽ യേശു ജനിച്ചു. ഹല്ലേലൂയ. ജ്ഞാനികൾക്ക് ജെറുസലേമിലെത്തി അവർക്ക് വഴി കാണിച്ചു കൊടുത്തത് നക്ഷത്രങ്ങളായിരുന്നു. അന്വേഷിച്ച് എവിടെയാണ് യഹൂദരുടെ രാജാവായവൻ ജനിച്ചവൻ? ഞങ്ങൾ കിഴക്ക് അവന്റെ നക്ഷത്രം കണ്ടു. യഹൂദരുടെ രാജാവായ ക്രിസ്തുനാഥൻ. യഹൂദന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജെറുസലേം, അവിടെയൊക്കെ ലോകം മുഴുവനും മക്കളാണ്. ജെറുസലേം മക്കളാണ്. നമ്മളെല്ലാവരും ഇസ്രായേൽ മക്കളാണ്. ക്രിസ്ത്യാനികൾ കർത്താവിന്റെ മക്കളാണ്. അവരെ വഴി കാണിച്ചു കൊടുത്തത് നക്ഷത്രങ്ങളാണ്. അതെവിടെയാണ് ജനിച്ചതെന്ന് ജ്ഞാനികൾ തേടി വന്നത് വഴി കാണിച്ചു കൊടുത്തതും നക്ഷത്രങ്ങളാണ്. ഹല്ലേലൂയ. അവൻ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. അവനെ ആരാധിക്കാൻ മനുഷ്യൻ കടന്നു ചെന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഏതാനും ദിവസങ്ങളേ ഇനിയുള്ളൂ യേശുനാഥന്റെ ജനനം. പുൽത്തൊട്ടിൽ കിടത്തിയിരിക്കുന്ന ശിശുവിനെ നിങ്ങൾ കാണും. ലോകരക്ഷകൻ.
ലോകത്തിന്റെ പ്രകാശം, മരണമില്ലാത്തവൻ, മരിച്ചുയർത്തെഴുന്നേറ്റവൻ, നമ്മുടെ കുടുംബങ്ങളെ തീറ്റിപ്പോറ്റി വളർത്തുന്ന ദൈവം, ദൈവപുത്രൻ ജനിക്കാൻ പോകുന്ന ഡിസംബർ 25-ാം തീയതി ഓർത്ത് നമുക്കൊരുങ്ങാം. കുമ്പസാരത്തിലൂടെ, കുർബാനയിലൂടെ, പ്രാർത്ഥനയിലൂടെ വലിയ ആഘോഷമായി നമുക്കൊരുങ്ങിയിരിക്കാം. നമ്മുടെ കുടുംബത്തിൽ യേശുനാഥൻ പിറക്കട്ടെ. Ave Maria. Praise the Lord.